നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ കമ്പക്കര. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു നിർത്തിയത്, ഞാൻ ഇപ്രാവശ്യം പറയാൻ പോകുന്നത് ഏഴര ശനി ഖണ്ഡകശനി, അതായത് ഒരു വ്യക്തികൾക്ക് ശനിയുടെ ദോഷം എങ്ങനെ, ഏതെല്ലാം നാളുകാർക്ക്. ആദ്യം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷം ശനിദോഷം അനുഭവിക്കണം. കണ്ടക ശനി എന്ന് പറഞ്ഞാൽ രണ്ടര വർഷം ശനിദോഷം അനുഭവിക്കാം. ഇനിയും ആദ്യമേ പറയാത്ത ഈ ശനി എന്ന് പറയുന്ന ദോഷം എല്ലാ സമയത്തും മനുഷ്യന് ശനിദോഷമുണ്ടെങ്കിൽ അനുഭവിക്കണമെന്നില്ല. അപ്പോൾ അത് ഓരോ ഭാവമനുസരിച്ചുമാണ് ശനിയുടെ ദോഷത്തിൻ്റെ കാഠിന്യം വരുന്നത്. ഭാവമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒമ്പതാം ഭാവമാണ് ഒരു വ്യക്തിക്ക് ശനി, കർമ്മസ്ഥാനാധിപനാണ് ശനിയെങ്കിൽ ആ ശനിയുടെ ദശാകാലം അവർക്ക് ഗുണകരമായിരിക്കും, അല്ലെ അപഹാരകാലം ഗുണകരമായിരിക്കും. അതിലായിരിക്കും വല്ല തൊഴിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗുണങ്ങളോ ചിലപ്പം വീടോ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇവർ തീർക്കുന്നത്. എന്നാൽ ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന ദോഷകാലങ്ങളിൽ കുറച്ച് ശനിയുടെ കാരകത്വത്തെ ഇവരനുഭവിക്കേണ്ടിയും വരും. അതായത് ഏഴര ശനിയോ കണ്ടക ശനിയോ ഉണ്ടാകുന്ന സമയം. എന്നാൽ ശനി ആറാം ഭാവമോ അഷ്ടമാധിപനോ പന്ത്രണ്ടാം ഭാവാധിപനോ ഒക്കെ ആണെങ്കിൽ അവർക്ക് വരുന്ന ശനി യുടെ ദുരിതം ശരിക്ക് അവരനുഭവിക്കണം. ഇതിന് കാഠിന്യം കുറയ്ക്കാൻ ഹൈന്ദവ വിധി പ്രകാരം ശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പൻ, ഹനുമാൻ സ്വാമി ഇവരിൽ പ്രീതി സമ്പാദിക്കുക. കരിനീല വസ്ത്രങ്ങൾ കാര്യസാധ്യങ്ങൾക്കൊക്കെ പോകാൻ നേരത്തും അല്ല മറ്റു കാര്യങ്ങൾക്കും കരിനീല വസ്ത്രങ്ങൾ ധരിക്കുക. അല്ലാത്ത സമയത്ത് കറുപ്പ് വസ്ത്രങ്ങൾ ധരിക്കുക. ഓഫീസ് കാര്യങ്ങൾക്ക് പോകുമ്പോൾ കറുപ്പ് വസ്ത്രം ധരിക്കാൻ പാടില്ല. അതൊക്കെ ശനി ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അകന്നു നിൽക്കുക, അല്ലെ ശനിയുടെ ദോഷം. ഇത് ഊരിക്കഴിയുമ്പോൾ, ഈ വസ്ത്രങ്ങൾ ഊരിക്കഴിയുമ്പോൾ വീണ്ടും ശനി പ്രവേശിക്കും. ശനി പിന്നെ നീരാഞ്ജനം, അത് ശാസ്താവിനാണ് നീരാഞ്ജനം കഴിക്കുന്നത്. അയ്യപ്പന് നീരാഞ്ജനം കഴിക്കുകയില്ല, അഭിഷേകമോ നെയ്വിളക്കോ അതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അയ്യപ്പൻ സൗമ്യവും ശാസ്താവ് രൗദ്രവുമാണ്. രണ്ടും ഒരു ദേവാംശമാണെങ്കിലും രണ്ട് ഭാവങ്ങളാണ്. ശബരിമലയിൽ നീരാഞ്ജനം കഴിക്കാറില്ലല്ലോ, അഭിഷേകങ്ങളല്ലേ ചെയ്യുന്നത്. അപ്പോൾ ശബരിമല സൗമ്യമാണ്. ഉയർന്നിരിക്കുന്നത് സൗമ്യവും താന്നിരിക്കുന്നത് രൗദ്രവും.
പിന്നെ മറ്റു മതങ്ങൾക്ക് ആണെങ്കിൽ ഇപ്പം ഇസ്ലാമിക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കാണെങ്കിൽ അവർക്ക് വാ വാവരുപള്ളിയുണ്ട്, വാവരുപള്ളി എരുമേലിലുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ എരുമേലിലുണ്ട്. അങ്ങനെ ഉള്ള പള്ളികളിൽ യാസീനോ അതുപോലുള്ള കാര്യങ്ങളോ അവർക്ക് ചെയ്ത് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം. ക്രിസ്ത്യൻസ് വിവാഹത്തിനാണെങ്കിൽ ഈ ഗീവറീസ് പുണ്യാളിന് മെഴുകുതിരിയൊക്കെ കത്തിക്കുക, നാല് മെഴുകുതിരി അളവ് വെച്ച് കത്തിക്കുക, ശനിയാഴ്ച തോറുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസങ്ങളോ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച തന്നെ പ്രാർത്ഥിക്കണമെന്നില്ല. ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു ദേവാംശം, ഒരു കറുപ്പ് രൂപം, പൈശാചിക ശക്തി. അതുകൊണ്ട് ശനിയാഴ്ച തന്നെ ദേവനെ എന്ന് കത്തിക്കുക, അല്ലെ ദേവാംശത്തിൽ എന്ന് പ്രാർത്ഥിച്ചാൽ പ്രസാദിക്കുമെന്നൊന്നുമില്ല. പിന്നെ ശനിയാഴ്ച എന്നങ്ങ് പറയുന്നു. ആ ഇനി ഏഴര ശനിയെക്കുറിച്ച് ചന്ദ്രലഗ്നത്തിൻ്റെ അല്ലെങ്കിൽ കൂറിൻ്റെ പന്ത്രണ്ട് കൂറിൽ രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന കാലം ഏഴര ശനിയും, ചന്ദ്രാൽ തന്നെ അല്ലെ ചന്ദ്രലഗ്നാൽ തന്നെ അല്ലെ കൂറാൽ തന്നെ നാല് ഏഴ് പത്ത് ഈ രാശികളിൽ ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനിയുമാണ്. അപ്പോൾ ഈ ശനിക്ക് ദോഷം വരുന്ന ഒരു കാലം ചില സമയത്താണ്, അല്ല എല്ലാ സമയവും ശനി ദോഷം വരുത്തുകയല്ല. അപ്പോൾ ശനിക്ക് അതിശത്രുവാണ് സൂര്യൻ. എന്നാൽ സൂര്യാത്മജനാ ശനിയുടെ അച്ഛനാ സൂര്യൻ, അല്ല പിതാവാ സൂര്യൻ. പക്ഷേ അച്ഛനും മകനും പരമ ശത്രുക്കളാണ്. അപ്പോൾ ഈ ശനിയുടെ ദൃഷ്ടിയിൽ സൂര്യൻ വരുന്ന ഒരു വ്യക്തിക്ക് വരുന്ന സമയം, അതായപ്പം കുംഭക്കൂറുകാരനാണെങ്കിൽ മേടത്തിൽ മേടമാസത്തിൽ സൂര്യൻ വരും. അപ്പം ശനിയുടെ മൂന്നിലേക്കുള്ള ദൃഷ്ടിയുണ്ട്, വിശേഷാൽ ദൃഷ്ടി. പിന്നെ എല്ലാ ഗ്രഹങ്ങൾക്കുള്ള ഏഴിലേക്കുള്ള ദൃഷ്ടി, അപ്പോൾ ഏഴിൽ സൂര്യൻ വരുന്ന കാലം. പിന്നെ പത്തിലേക്ക് വിശേഷാൽ ദൃഷ്ടിയുണ്ട് ശനിക്ക്. അപ്പോൾ പത്തിൽ സൂര്യൻ വരുന്ന കാലം ഈ വ്യക്തിക്ക് വ്യക്തികൾക്ക് അല്ലെങ്കിൽ ശനിദോഷമുള്ള വ്യക്തികൾക്ക്, ശനിയോ കണ്ടകശനിയോ ഉള്ള വ്യക്തികൾക്ക് ആത്മകാരകനാണ് സൂര്യൻ. ആത്മബലം നശിക്കുന്ന അവസ്ഥകളുണ്ടാകും. ശിരോരുക്കോ ശിരസിനൊക്കെ ഉള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ടെൻഷൻ, ആത്മബലം നശിക്കുന്ന ടെൻഷൻ ഉണ്ടാകും. അല്ലാതെ തന്നെ തലവേദന അതുപോലുള്ള ശിരോരോഗങ്ങൾ, മേലധികാരികളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നമ്മളിൽ ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ സുപ്പീരിയറിൽ നിന്നൊക്കെ ഉള്ള ചില തിക്ത അനുഭവങ്ങൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരു ഉദാഹരണമാണ്. ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും.
എന്ന് പറഞ്ഞ പോലെ ബുധൻ ബുധൻ ശനിക്ക് മിത്രമൊന്നുമല്ല. അപ്പം ബുധന് യോഗം അല്ലെങ്കിൽ ബുധൻ അവിടെ ശനിയുമായിട്ട് യോഗം ചെയ്യുന്ന കാലം, ഇതുപോലെ ദൃഷ്ടി വരുന്ന കാലമോ, ആ ബുധന്റെ കാരകത്വം എന്താണ്? വിദ്യ അല്ലെങ്കിൽ തൊഴിൽ, വായു, ജീവൻ, രക്തം, ഇതൊക്കെ ബുധനാ. സ്ഥിതി കൃഷ്ണ. ബുധൻ എവിടെ നിന്നാലും കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണൻ സ്ഥിതിയുടെ പാലകനാണ്. അപ്പോൾ സ്ഥിതി എന്ന് പറഞ്ഞാൽ വീട്, നമ്മൾ ജീവിക്കുന്ന തൊഴിൽ, ചെയ്യുന്ന കിട്ടുന്ന സമ്പത്ത്, ഇതെല്ലാം ബുധനാണ്. അപ്പോൾ ആ അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇങ്ങനെയാണ് ശനിയുടെ ദോഷങ്ങൾ. അല്ല എല്ലാ സമയവും ശനിയുണ്ട് അല്ലെങ്കിൽ എനിക്ക് കണ്ടകനാണ്, അവരുടെ കൂടെ പോയാൽ എല്ലാം കണ്ടകനാണ് എന്നുള്ള ധാരണ പാടില്ല. ഇനിയും ഏഴര ശനി കണ്ടകശനിയും പറഞ്ഞു. അപ്പോൾ ഇത് ഏതൊക്കെ നാളുകാർക്കെന്നുള്ളതാണ്.